അതായത് ചിത്രകാരിയായ jasnasalim ക്ഷേത്ര പരിസരത്ത് കേക്ക് മുറിച്ചുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹർജി ഉണ്ടായിരുന്നു. ആ ഹർജിയിലാണ് ഈ guruvayoor
Hello guys, it's me Danny. അപ്പൊ jasnasalim jasnasalim സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അറിയാലോ, കൃഷ്ണനെ guruvayoor അമ്പലത്തിൽ വരച്ചുകൊണ്ട് ഒരു കാലത്ത് അവരെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരില്ലായിരുന്നു. പിന്നീട് അത് മനസ്സിലായിട്ടുണ്ടായിരുന്നു, മുതലെടുപ്പായിരുന്നു എല്ലാ കാര്യങ്ങളും. അപ്പൊ ഈ ഇടയ്ക്ക് guruvayoor അമ്പലത്തിൽ നേരത്തെ ഇവരുടെ പോസ്റ്റിന് താഴെ കമന്റ് ഇട്ട് ഒരു സ്ത്രീയെ കണ്ടപ്പോ ഇവര്, അതായത് ഇവരുടെ ബ്രദർ എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, ഉം, അവർ രണ്ടും കൂടെ റിയാക്ട് ചെയ്ത് അന്നൊരു ഭയങ്കര വിഷയമായ ഒരു സംഭവമാണ്. ആ വിഷയം ആയതിനു ശേഷം പുള്ളിക്കാരി ലൈവ് വന്നിട്ട് എൻ്റെ കണ്ണൻ എന്നെ കാണിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ലൈവും കാര്യങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്തായിരുന്നു. അത് വലിയൊരു വിഷയമായി. ഇപ്പം കോടതിയിൽ നിന്നൊരു ഉത്തരവ് വന്നിട്ടുണ്ട്, ഹൈക്കോടതിയിൽ നിന്ന്. ഞാൻ അതൊന്ന് വെച്ച് തരാം.
guruvayoor ക്ഷേത്ര നടപ്പന്തലിൽ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഹൈക്കോടതിയാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വിവാഹ ചടങ്ങുകൾക്കും അതുപോലെ മറ്റ് മതപരമായ ചടങ്ങുകൾക്കുമല്ലാതെ വീഡിയോഗ്രാഫി അനുവദിക്കരുത് എന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്.
ശാലിനി പറഞ്ഞ കാര്യം തന്നെയാണ് ഈ guruvayoor ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഹൈക്കോടതി ഇത്തരത്തിലുള്ള നിയന്ത്രണത്തിലേക്ക് പോകാനിടയായത്. ഈ ബ്ലോഗർമാരും ഒപ്പം തന്നെ റീലുകാരും ഒക്കെ അവിടെ വന്ന് വലിയ തോതിൽ തിക്കിത്തിരക്കുണ്ടാക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഒരു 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 ആരാധനാലയമാണ്, ആരാധനാ കേന്ദ്രമാണ്. അവിടെ എത്തി ഈ ജന്മദിനാഘോഷം അടക്കമുള്ളവ നടത്തുക, അവിടെ അവിടെ വെച്ച് ബർത്ത്ഡേ കേക്ക് മുറി റീലാക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടിയാണ് കോടതി ഒരു കടുത്ത നിയന്ത്രണത്തിലേക്ക് പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഇപ്പോൾ ഹൈക്കോടതി അവധിയാണ്, അടയ്ക്കുന്ന ദിവസങ്ങൾ വന്ന ഒരു ഉത്തരവാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ഹൈക്കോടതി ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണം എന്ന് പറയുന്നത് ക്ഷേത്ര നടപ്പന്തൽ വീഡിയോഗ്രഫിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. വിവാഹ ചടങ്ങുകൾക്കും മറ്റ് മതപരമായ ചടങ്ങുകൾക്കും അല്ലാതെ വീഡിയോഗ്രഫി അനുവദിക്കരുത് എന്നാണ് ഉത്തരവിൽ പറയുന്നത്. സെലിബ്രിറ്റികളെ അനുഗമിച്ചുള്ള വ്ളോഗർമാരുടെ വീഡിയോഗ്രഫിയും ഇല്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. നടപ്പന്തൽ കേക്ക് മുറിക്കാനുള്ള സ്ഥാനമല്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് ചിത്രകാരിയായ jasnasalim ക്ഷേത്ര പരിസരത്ത് കേക്ക് മുറിച്ചുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹർജി ഉണ്ടായിരുന്നു. ആ ഹർജിയിലാണ് ഈ guruvayoor പോലെ ഒരു ക്ഷേത്രം, അത് ആരാധനാലയമാണ്, ആ ആരാധനാലയം മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ഹൈക്കോടതി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
എന്തായാലും നല്ല കാര്യം, ഒരുപാട് സന്തോഷമുണ്ട്. ഉം. മെയിനായിട്ട് ജസ്നയുടെ കാര്യമാണ് അവരെ എടുത്ത് പറയുന്നത്, ഇല്ല മുട്ട കൊണ്ടുള്ള കേക്ക്. പക്ഷെ അത് മുട്ടയല്ലെന്ന് അവർ പറയുന്നു, അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കാട്ടിക്കൂട്ടുമ്പോൾ ഉള്ള രീതി ഒന്ന് ആലോചിച്ച് നോക്കണം. ഉം. അവർക്കൊന്നും പോവാനൊന്നുമില്ല. അവരിപ്പോ നമ്മുടെ വയനാട്ടിലൊക്കെ അടിച്ചു പൊളിച്ച് നടക്കുന്നു. വയനാടിന്റെ പ്രകൃതി ഭംഗി അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ ലൈഫ്, അവരുടെ കാര്യങ്ങളൊക്കെ. ഇനി വെറുതെ എന്താ പറയണ്ടേ, കണ്ണന്റെ പേരും പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും കാട്ടിക്കൂട്ടാതിരിക്കുക. അതിപ്പം നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യം തന്നെ ഒരു അട്ടർ ഫേക്കാണ് സത്യം പറഞ്ഞാൽ. ആ എന്താ പറയണ്ട, ആ ഒരു കണ്ണൻ്റെ ഇത് വെച്ചുള്ള പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടി എന്താ പറയണ്ട, ഉള്ള മുതലക്കണ്ണീരും ചെമഞ്ഞു കാണിച്ചതിൻ്റെയൊക്കെയാണ് ഇപ്പം അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉം. എല്ലാം കണ്ണൻ കൂടുണ്ട് കണ്ണൻ കൂടുണ്ടെന്ന് പറയുന്നുണ്ട്. കണ്ണനായിട്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുന്നുമുണ്ട്. ഇപ്പം ജനങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട് നിങ്ങളുടെ ഓരോ കള്ളങ്ങളും, നിങ്ങളുടെ ഈ എടുത്തുചാട്ടം, അതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാര്യം. എന്തായാലും എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു സംഭവം. ഉം. അപ്പോൾ ഈ ഒരു ന്യൂസ് കിട്ടിയപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ തിരക്കാണ് ഇപ്പോൾ, കുറച്ച് ദിവസം കൊണ്ടേ തിരക്കാണ്. എന്നിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാണ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യുക. സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക. പുതിയതായിട്ട് വരുന്നവർ ബൈ, ലവ് you all.